ഹലോ എവരിവൺ, എല്ലാവർക്കും Glowing Styles-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഒരു സ്റ്റിച്ചിങ് വീഡിയോ ഒന്നും അല്ല, ഫ്രോക്ക് വീഡിയോ ഒന്നും അല്ല. കാരണം സാധാരണ നമ്മുടെ ചാനലിൽ ഫ്രോക്ക് വീഡിയോസ്, സ്റ്റിച്ചിങ് വീഡിയോസ് ഒക്കെയാണ് കാണിക്കാറുള്ളത്. പക്ഷെ നമ്മൾ പുതിയതായിട്ട് fabrics fabrics running materials sale ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അത് ഇനി മുതലുള്ള യൂട്യൂബ് ചാനലുകളിലും അതുപോലെ ഇൻസ്റ്റഗ്രാം പേജിലും ഇത് അവൈലബിൾ ആയിരിക്കും. അപ്പം നമുക്ക് പയ്യെ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങാം. അപ്പം നിങ്ങൾക്ക് fabrics മേടിക്കാൻ ആഗ്രഹമുള്ളവർ, fabrics കാണാൻ ഇഷ്ടപ്പെടുന്നവരൊക്കെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും, അതുപോലെ ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്യും. ഓക്കെ, അപ്പം നമ്മുടെ ഈ ഒരു ചാനലിൽ നമ്മൾ ഈ ഒരു fabrics കാണിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ റണ്ണിങ് മെറ്റീരിയൽസ് മീറ്റർ വൈസ് നിങ്ങൾക്ക് ചോദിക്കാം. അതുപോലെ തന്നെ കട്ട് പീസസ് നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. സാധാരണ കട്ട് പീസസ് ഒന്നും അങ്ങനെ സെയിൽ ചെയ്യാറില്ലല്ലോ. അപ്പം നമ്മളിവിടെ കട്ട് പീസൊക്കെ ആണെങ്കിലും കാണിച്ചു തരും, സെയിൽ ചെയ്യും. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അതും വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. ഈ fabrics purchase ചെയ്യേണ്ടവർ വാട്സപ്പ് നമ്പർ, ഈ ഒരു സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. അതുപോലെ എത്ര മീറ്റേഴ്സ് വേണമെന്നും കൂടെ പറയുകയാണെങ്കിൽ നമ്മൾ അവൈലബിൾ ആണോ എന്ന് ചെക്ക് ചെയ്യും കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് fabrics കാണാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് ഫ്ലോറൽ പ്രിന്റിൽ വരുന്ന fabrics ആണ് കാണിക്കുന്നത്. ഒരു മിക്സ് ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പം ഫ്ലോറൽ പ്രിന്റിൽ കുഞ്ഞു കുഞ്ഞു പ്രിന്റുകളൊക്കെ വരുന്ന fabrics ആണ് കാണിക്കുന്നത് കേട്ടോ. ആദ്യം തന്നെ ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്ന ഫ്ലോയി ആയിട്ടുള്ള ഒരു ഫാബ്രിക്കാണ് ഇത്. വൈറ്റ്, പ്യുവർ വൈറ്റ് അല്ല, ഒരു ഓഫ് വൈറ്റും കൂടെ ചേർന്നൊരു കളറിലാണ് വരുന്നത്. കണ്ടോ? ഇത് നമുക്ക് സാരിക്ക് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ കുട്ടികളുടെ ഡ്രസ്സ് ചെയ്യാനായിട്ട്, ഗൗൺ ചെയ്യാനായിട്ടൊക്കെ സിമ്പിളായിട്ട് ഇത് ചെയ്താൽ നല്ല രസമായിരിക്കും കാണാനായിട്ട്. അപ്പം ഈ ഒരു ഓഫ് വൈറ്റിൽ ദാ ഫ്ലവേഴ്സ് വരുന്നത് ഒരു light red, off white, light yellow, green ഇങ്ങനത്തെ ഒരു കളറിലാണ് വരുന്നത്. അപ്പം ഇത് ഈ ഒരു ഫാബ്രിക് ഇങ്ങനെയാണ്. ഇത് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുക്കുക. ഈ ഒരു ഫാബ്രിക് എത്ര മീറ്റേഴ്സ് വേണം എന്നുള്ളത് നിങ്ങൾ ചോദിച്ചാൽ മതി. അപ്പം ഇങ്ങനെയാണ് നമ്മുടെ ഫാബ്രിക്. ഇതിലൊരു ചെറിയൊരു വർക്കും ഉണ്ട്. ഇതുണ്ട്, ഒരു എംബ്രോയ്ഡറി വർക്ക് പോലുണ്ട്, ത്രെഡ് വർക്കുണ്ട്. അപ്പം ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ഈ ഒരു ഫാബ്രിക്. ഫസ്റ്റ് ഫാബ്രിക് ഇങ്ങനെയാണ്. ഇതിൻ്റെ വിഡ്ത്ത് എന്ന് പറയുന്നത് ഫോർട്ടി ഫോർ ഇഞ്ചസ് ആണ്. നെക്സ്റ്റ് ഫാബ്രിക് ഒരു റയോൺ ഫാബ്രിക്കാണ്. ഇതിൽ പീച്ച് കളറാണ് മെയിനായിട്ട് വന്നിട്ടുള്ളത്. അതിലൊരു ലീഫിൻ്റെ പ്രിൻ്റ് വരുന്ന വൈറ്റ് ആൻഡ് ബ്ലാക്ക് പ്രിൻ്റ് വരുന്ന ഒരു ഫാബ്രിക്കാണ്. തൊട്ടാൽ തന്നെ അറിയാം നല്ല കംഫർട്ടബിൾ ആണ്. ചൂടത്താണെങ്കിലും കുട്ടികൾക്കൊക്കെ ആണെങ്കിലും സമ്മർ വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു ഫാബ്രിക്കാണ്. ഇത് വെച്ച് ഫ്രോക്സ്, അതുപോലെ ചെറിയ കുർത്തീസൊക്കെ ഇല്ലേ. നെക്സ്റ്റ് ഫാബ്രിക് ജോർജറ്റാണ്. വൈറ്റ് ജോർജറ്റിൽ ചെറിയ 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 പൂക്കൾ വരുന്ന ഫാബ്രിക്കാണ്. വൈറ്റിൽ പ്യുവർ വൈറ്റ് ആണ്. വൈറ്റിൽ ചെറിയൊരു റോസ് കളറിലെ പൂക്കളാണ് വരുന്നത്. നല്ല രസമാണ് കാണാനും. ഇത് മെയിനായിട്ട് കുട്ടികളുടെ ഡ്രസ്സ് ചെയ്യാനായിട്ട് അടിപൊളിയായിരിക്കും. പിന്നെ സാരിക്ക് വേണേലും അഞ്ചര മീറ്റർ കട്ട് ചെയ്ത് വേണേലും തരാം. അപ്പം എങ്ങനെ വേണമെങ്കിലും ഇത് യൂസ് ചെയ്യാം. വൈറ്റിൽ ഫ്ലോറൽ വരുമ്പോഴത്തേനും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പം നിങ്ങൾക്ക് വേണ്ടവർക്കിത് പർച്ചേസ് ചെയ്യാം. നെക്സ്റ്റ് ഫാബ്രിക് നേവി ബ്ലൂവിൽ ഇതുപോലെ റെഡ് കളറിലെ ചെറിയ ചെറിയ പൂക്കൾ വരുന്ന പ്രിൻ്റാണ്. ഇത് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. സിമ്പിൾ ഫ്രോക്കുകൾ, സിമ്പിളായിട്ടുള്ള ഫ്രോക്സ് കുർത്തീസ് ചെയ്യാനാണ് ഇതിന് കൂടുതൽ ഭംഗി. ഇതെല്ലാം ഫോർട്ടി ഫോർ ഇഞ്ചസ് വിഡ്ത്ത് തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് ഒരു കട്ട് പീസാണ്, വൺ മീറ്ററിൻ്റെ ഒരു കട്ട് പീസാണ്. ഇത് ഫ്ലവേഴ്സാണ്, നല്ല വലിയ വലിയ ഫ്ലവേഴ്സ് ഉള്ള ഒരു പീസാണ്. കണ്ടോ, നല്ല ഭംഗിയില്ലേ? ഒരു ഗ്ലേസിംഗ് ഉള്ള ടൈപ്പ് ഒരു ഫാബ്രിക്കാണ്. ഇങ്ങനെ ഫ്ലോയി ആയിട്ടുള്ള ഗ്ലേസിംഗ് ഉള്ളൊരു ഫാബ്രിക്കാണ്. നെക്സ്റ്റ് ഫാബ്രിക് എന്ന് പറയുന്നത് ക്രേപ്പാണ്. ക്രേപ്പ് ഇപ്പം നല്ല ഡിമാൻഡ് ഉള്ളൊരു ഫാബ്രിക്കാണ്. കാരണം നല്ല സുഖമാണ് ഇടാൻ. അതുപോലെ തന്നെ നമുക്ക് ലൈനിങ്ങേ വേണ്ട. അപ്പം ഇതിൻ്റെ രണ്ട് കളേഴ്സ് അവൈലബിൾ ആണ്. ഒരു പീച്ച് കളറും അതുപോലെ ബ്ലൂ കളറുമാണ്. കുറച്ച് ഡാർക്ക് ബ്ലൂ എന്നാൽ ലൈറ്റ് സ്കിൻ സ്കൈ ബ്ലൂവും കൂടെ ചേർന്ന് മിക്സ് ആണ്. അതുപോലെ ലൈറ്റ് പീച്ചും ഡാർക്ക് പീച്ചും ആണ്. അപ്പോൾ ഈ രണ്ട് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല രണ്ട് കളേഴ്സാണ്. മിക്സ് ആയിട്ടും ചെയ്യാം. ഇപ്പം ഇത് ടോപ്പ് ആണെങ്കിൽ ഇത് ബോട്ടം ആയിട്ടും ചെയ്യാം. അങ്ങനെ രണ്ട് കളേഴ്സിനെ മിക്സ് ആയിട്ട് ഫ്രോക്കും ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഫാബ്രിക്. നെക്സ്റ്റ് ക്രേപ്പ് തന്നെയാണ്. നല്ല ഭംഗിയുള്ളൊരു ക്രേപ്പാണ്. അതായത് അതിൻ്റെ ഡിസൈനിലാണ്. സിമ്പിൾ എന്നാൽ ഒരു അടിപൊളിയാണ്. കുട്ടികൾക്കായാലും മുതിർന്നവർക്കൊക്കെ ആണെങ്കിലും അടിപൊളിയാണ്. സിക്സ്റ്റി ഇഞ്ച് വിഡ്ത്ത് ഉണ്ട് കേട്ടോ. അപ്പം നല്ല വീതിയാണ്. വൺ മീറ്റർ എടുത്താൽ തന്നെ നമുക്കൊരു രണ്ട് മീറ്ററിൻ്റെ ഒരു ഫ്രോക്ക് അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റും. അത് ക്രേപ്പിന് ഒരുപാട് പ്രത്യേകതകളാണ്, ട്രെൻഡിയാണ്. അപ്പം അതുപോലെ തന്നെ സിമ്പിൾ ഡിസൈൻസ് ആയിരിക്കും ക്രേപ്പിന്. പിന്നെ ലൈനിങ്ങേ വേണ്ട. പിന്നെ നല്ല സുഖമായിരിക്കും ഇടാനായിട്ട്. സിക്സ്റ്റി ഇഞ്ച് വിഡ്ത്ത് മിക്കവാറും ചില ക്രേപ്സിന് കാണും. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് ക്രേപ്പിന്. അതുപോലെ അഴുക്കാവത്തില്ല, പെട്ടെന്ന് ഉണങ്ങും. ക്രേപ്പിന് ഒത്തിരി പ്രൈസ് ഇല്ല. നല്ലൊരു ഫാബ്രിക്കാണ് ക്രേപ്പ്. വൈറ്റിൽ വൈറ്റ് എന്നാൽ പ്യുവർ വൈറ്റ് അല്ല, ഓഫ് വൈറ്റോട് മിക്സ് ആണ്. അതിൽ പോൾക്കാ ഡോട്ടഡ് ആയിട്ടുള്ള ഡിസൈൻസ് ആണ് വന്നിട്ടുള്ളത്. അത് ഓഫ് വൈറ്റിൽ പീച്ച് കളറാണ്. നല്ല കളറാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് എനിക്കും ഒരു കുർത്തി ചെയ്യണമെന്നുണ്ട്. അമ്മാതിരി ഒരു അടിപൊളി ഒരു ഡിസൈൻ. സിമ്പിളാണ്, സിമ്പിളാണ്. അതുകൊണ്ടാണ് ഈ ഒരു ഭംഗി. കുട്ടികൾക്ക് ഫ്രോക്സ് ചെയ്താൽ അടിപൊളിയായിരിക്കും. വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്ത് ഈ നമ്പറിൽ അയക്കും കേട്ടോ. നെക്സ്റ്റ് വൺ ഒരു ക്രേപ്പ് തന്നെയാണ്. വൈറ്റിൽ ഒരു നേവി ബ്ലൂവും ഒരു ലൈറ്റ് ബ്രൗൺ എന്നൊക്കെ പറയാം, അങ്ങനത്തെ ഒരു ഡിസൈനാണ്. ഇങ്ങനൊരു സ്ട്രൈപ്പ് സ്ട്രൈപ്പ് ഡിസൈനാണ്.
ഇത് ക്രേപ്പിൽ നല്ല രസമുണ്ട്. സിക്സ്റ്റി ഇഞ്ച് വിട്ടാണെന്ന് തോന്നുന്നു. നല്ല രസമുണ്ട് കാണാൻ. ഇതും ഒരു സിമ്പിൾ ഒരു ഡിസൈനാണ് കണ്ടോ. നല്ല സോഫ്റ്റാണ്. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഭയങ്കര സോഫ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഉണ്ടല്ലോ നല്ല നല്ല സുഖമായിരിക്കും ഇടാനായിട്ട്. ആഷ് കളറിൽ ഫ്ലോറൽ പ്രിന്റ് വരുന്ന ഒരു ഡിസൈനാണ്. നിറച്ച് ഫ്ലവേഴ്സ്, പല കളേഴ്സിലെ ഫ്ലവേഴ്സിൻ്റെ മിക്സാണ് കണ്ടോ. നല്ല രസമല്ലേ കാണാനായിട്ട്. അപ്പം അത് ഇത് അടുത്തത് മൾട്ടി കളേഴ്സ് വരുന്ന ഒരു ഷിഫോൺ ഫാബ്രിക്കാണ് കാണിക്കുന്നത്. നല്ല കട്ടി കളേഴ്സാണ്. ഫുൾ കട്ടി കളേഴ്സുള്ള പല പല മിക്സാണ്. ഇങ്ങനത്തെ ഒരു ഫാബ്രിക്കാണ്. നല്ല ഫ്ലോയി ആയിട്ട് കണ്ടോ, ഗൗണൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു മൾട്ടി കളേഴ്സിലുള്ള ഒരു ഫാബ്രിക്കാണ്. നെക്സ്റ്റും ഒരു ക്രേപ്പാണ്. ഫ്ലോറൽ പ്രിന്റ് വരുന്ന ക്രേപ്പ് ഫാബ്രിക്കാണ്. ബ്ലാക്കിൽ വൈറ്റ് കളറിലെ പൂക്കളാണ്. ജാസ്മിൻ ഫ്ലവർ പോലെ നല്ല ഭംഗിയുള്ള പൂക്കളാണ് കണ്ടോ. നല്ല സ്മൂത്താണ്. അതുപോലെ തന്നെ ലൈനിങ് ഒന്നും വേണ്ട, വളരെ സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഫാബ്രിക്കാണ്. അതിൽ ഇതാ ഇങ്ങനെ ഒരു ഗ്ലേസിങ് വരുന്ന സീക്വൻസ് അല്ല, ഒരു എന്താ പറയുക, ഒരു ഒരു ഗ്ലേസിങ് വരുന്നൊരു ഫാബ്രിക്കാണ്. ഡബിൾ കളറാണ് കണ്ടോ. ഇവിടം കൊണ്ടൊരു ലൈറ്റ് ബ്രൗണിഷ് കളറും താഴോട്ടേക്ക് വരുമ്പോഴത്തേക്കിനും അതൊരു പീച്ച് കളറിലേക്കും ആയിക്കൊണ്ടിരിക്കുന്നൊരു ഫാബ്രിക്കാണ് കണ്ടോ. അങ്ങനെ ഒരു ഫാബ്രിക്കാണ്. നല്ല ഭംഗിയാണ്. അതായത് കണ്ടോ ഗ്ലേസിങ് ഉള്ള ചുരിദാറൊക്കെ അടിക്കാൻ നല്ലതായിരിക്കും. ഫ്രോക്സിനേക്കാളും ചുരിദാർ അടിച്ച് ഇട്ടാൽ നല്ല രസമായിരിക്കും കാണാൻ. നെക്സ്റ്റ് ഒരു കട്ട് പീസാണ്. ക്രേപ്പിൽ തന്നെ വരുന്ന ഒരു പ്രിൻ്റ് വരുന്നൊരു ഫാബ്രിക്കാണ്. വൈറ്റിൽ റെഡ് കളറിലെ ഈ ക്രിസ്മസ് ടൈപ്പ് ഒരു ഫാബ്രിക്കാണ്. അതിൻ്റെ cut piece just one metre അത്രയേ ഉള്ളൂ. വേണ്ടവർക്കത് പർച്ചേസ് ചെയ്യാം. ഇതും കൊണ്ട് ജസ്റ്റ് കുഞ്ഞു ഫ്രോക്സ് ഒക്കെ ചെയ്യാം. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഫാബ്രിക്കാണ്. അതായത് ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ക്രേപ്പാണ്. ക്രേപ്പാണ് ഫാബ്രിക്. കണ്ടോ, ഇങ്ങനെ ഫ്ലോയി ആയിട്ടുള്ളതാണ്. ഫുൾ ലെറ്റേഴ്സാണ്, ലെറ്റേഴ്സ് വേർഡ്സ് ഒക്കെ ഉള്ളൊരു ടൈപ്പാണ് കണ്ടോ. അപ്പം അങ്ങനത്തെ ഒരു ഫാബ്രിക്കാണ് ഇത്. ഇതെന്തിനാന്ന് ചോദിച്ചാൽ നമുക്ക് ഈ ജസ്റ്റ് ഒരു ഷർട്ടായിട്ട് വേണം ലേഡീസിനിടുകയോ കുട്ടികളെക്കാളും ഒരു കഫ്താൻ കഫ്താനൊക്കെ ചെയ്യുവോ, അങ്ങനെ സിമ്പിളായിട്ടുള്ള ടോപ്സ് ഇല്ലേ, ജീൻസിൻ്റെ കൂടെ ഒക്കെ ഇടാൻ പറ്റുന്ന അങ്ങനത്തെ ഒരു ഒരൊറ്റ ഒരു ഷർട്ട് ഒരു ടോപ്പ് ഇങ്ങനെ ഫ്ലോയി ആയിട്ടുള്ളതൊന്ന് തയ്ച്ച് ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അതായിരിക്കും മിക്കവാറും ഇങ്ങനത്തെ ഫാബ്രിക്സിനൊക്കെ ചെയ്യാൻ പറ്റുന്നത്. അപ്പം കണ്ടോ, ഇങ്ങനത്തെ ലെറ്റേഴ്സൊക്കെ ഒരു എന്താ പറയുക, ഒരു ട്രെൻഡി ഒരു സംഭവമാണ്, ഒരു വെറൈറ്റി ആയിരിക്കും. ഓക്കെ, അപ്പം ഇങ്ങനത്തെ ഒരു ഫാബ്രിക് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി കാണിച്ചതാണ്. ഇത് റെഡ് എന്ന് വെച്ചാൽ കുറച്ച് ഡാർക്ക് റെഡാണ്, മെറൂണും അല്ല, എന്നാൽ ഒരു റെഡിൻ്റെ തന്നെ ഡാർക്കാണ്.
നെക്സ്റ്റ് ഒരു കട്ട് പീസ് തന്നെയാണ്. നമ്മൾ ഈ കട്ട് പീസ് എന്ന് പറയുന്നത് നല്ല തുണി തന്നെയാണ്. കാരണം നമുക്ക് ഇത് കട്ട് ചെയ്ത ശേഷം ബാലൻസ് വരുന്ന one metres two metres pieces കാണിക്കുന്നത് എന്തെന്ന് വെച്ചാൽ, നമ്മൾ കട്ട് പീസസ് എന്ന് പറയുമ്പം നമുക്ക് കട്ട് ചെയ്ത് ബാലൻസ് വരുന്ന പീസസ് ആണ്. ജസ്റ്റ് വൺ മീറ്റേഴ്സ് അല്ലെങ്കിൽ നയൻറ്റി സെൻറ്റിമീറ്റേഴ്സ് ഒക്കെ വരുന്നതാണ്. അപ്പോൾ അത് കട്ട് പീസസിനോട് താല്പര്യമുള്ളവരുണ്ട്. അപ്പോൾ അവർക്കും കൂടെ വേണ്ടിയിട്ടാണ് ഇന്നത്തെ fabrics കാണിക്കുന്നത് കേട്ടോ. ഇത് ക്രേപ്പ് തന്നെയാണ്. ക്രേപ്പിൽ നേവി ബ്ലൂ നേവി ബ്ലൂ ഷെയ്ഡിൽ വരുന്നത് വൈറ്റ് ഫ്ലോറിലും അതുപോലെ ഒരു ചെറിയ ചെക്ക് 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 ഒരു ഡിസൈനും കൂടാണ് കേട്ടോ. ഇതൊരു വൺ മീറ്റർ വൺ മീറ്റർ കാണും. നെക്സ്റ്റും ഒരു കട്ട് പീസാണ്. The ash കളറിൽ ഒരു ലൈറ്റ് ആഷ് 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 കളറിൽ വൈറ്റ് ഫ്ലോറൽ അടുക്കായിട്ടൊരു റെഡ് ഗ്രീൻ കളറിലെ ലീവ്സ് ഒക്കെ വരുന്ന ഒരു ഫാബ്രിക്കാണ്. ഇതും വൺ മീറ്റർ ഉണ്ടാവുള്ളൂ. വേണ്ടവർക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ fabrics. ഈ ഫാബ്രിക്സിൽ ഏതെങ്കിലും നിങ്ങൾക്ക് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്ത് ഈ വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. പിന്നെ അതുപോലെ മീറ്റർ എത്ര വേണം, അതുപോലെ കട്ട് പീസസ് വേണ്ടവരും സെപ്പറേറ്റ് ആയിട്ട് കട്ട് പീസ് വേണം, പിന്നെ അതിൻ്റെ ഫോട്ടോയും കൂടെ ജസ്റ്റ് ഒന്ന് അയച്ചേക്കും കേട്ടോ. അപ്പം ഇന്ന് അയക്കുവാണെങ്കിൽ നമ്മൾ ഇന്ന് അല്ലെങ്കിൽ നാളെ തന്നെ നമ്മൾ ഡിസ്പാച്ച് ചെയ്യുന്നതായിരിക്കും. ടു ടു ത്രീ ഡേയ്സിനകം നിങ്ങൾക്കത് കിട്ടും കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു ഫാബ്രിക് സെക്ഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തുടർ വീഡിയോസിലൊക്കെ ആണെങ്കിലും fabrics കാണിക്കും, വേണ്ടവർക്കൊക്കെ പർച്ചേസ് ചെയ്യാം. അതുപോലെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായിരിക്കണം. നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം. അതിലൊക്കെ ആണെങ്കിലും അഭിപ്രായങ്ങൾ അറിയിക്കൂ. പിന്നെ നമ്മുടെ ഡ്രസ് ഡ്രസ് വീഡിയോസ് സ്റ്റിച്ചിങ് യൂണിറ്റിൻ്റെ ഉണ്ട്. അപ്പോൾ അതെല്ലാം ഇൻസ്റ്റഗ്രാം പേജൊക്കെ ചെക്ക് ചെയ്യണം. അതുപോലെ ഫാബ്രിക്കിൻ്റെ സെക്ഷൻ, പിന്നെ സ്റ്റിച്ചിങ് വീഡിയോസ് ഉണ്ട് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യും. ചെയ്തുകൊണ്ടിരുന്നതാണ്, ഇപ്പം കുറച്ച് നാളായിട്ട് ചെയ്യുന്നില്ല. അപ്പം അങ്ങനെ ഉള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് യൂട്യൂബും ഇൻസ്റ്റഗ്രാമും എല്ലാം മുന്നോട്ട് കൊണ്ടുപോകാനാണ് തീരുമാനിച്ചേക്കുന്നത്. ഓക്കെ, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും thank you. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കാണാം. Thank you.